കണ്ണ് ചിമ്മി അടച്ച് ആളെ മയക്കണ ഈ സുന്ദരി ആരാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കണേ? ഒന്ന് വെയിറ്റ് ചെയ്യും മാഷെ, ഞാനിപ്പോ കാണിച്ചു തരാന്നേ. ഇന്ന് നമ്മൾ കറിക്ക് വാങ്ങിയത് ഒരു തെരണ്ടീനെ ഉണ്ടാ. ഇത് നമ്മുടെ ചീനവല കിട്ടിയതല്ല, നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. നമ്മുടെ അപ്പച്ചന് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയ കാരണം 3 ആഴ്ചത്തേക്ക് ഇനി ചീനവലക്ക് റെസ്റ്റ് ആയിരിക്കൂട്ടാ. കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ ഇവന് ജീവനുണ്ടായിരുന്നു. ജീവനുള്ള മീനെ എങ്ങനെയാ തളച്ച വെള്ളത്തിലിട്ട് മുക്കിയെടുക്കണേ? ദൈവം തമ്പുരാൻ പോലും പൊറുക്കൂല. പിന്നെ അവന്റെ ജീവൻ പോണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ അത് ചത്തെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അമ്മിച്ചി വെള്ളമെടുത്ത് നല്ലപോലെ ചൂടാക്കി തിളച്ച പരുവായപ്പോൾ അവനൊന്ന് മുക്കി പൊക്കി ഇങ്ങെടുത്തു. തിരിച്ചും മറിച്ചും മുക്കിയെടുത്ത് കത്തി കൊണ്ട് ചീകി കുറേ കഷ്ടപ്പെട്ടു കേട്ടോ അമ്മിച്ചി അതിന്റെ തൊലി കളഞ്ഞെടുക്കാനായിട്ട്. ഈ പണി എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുമാണ്. എനിക്ക് തോന്നുന്നത് അമ്മിച്ചിയുടെ ക്ഷമേനെ സമ്മതിച്ചു കൊടുക്കണം. കാരണം കുറേ നേരം പാടുപെട്ടത് കഷ്ടപ്പെട്ട് അതിനൊന്ന് വെളുപ്പിച്ചെടുക്കാൻ. ചൂടുവെള്ളവും തീയൊക്കെ അമ്മിച്ചിക്ക് നല്ല പേടിയാട്ടാ. അമ്മിച്ചിയുടെ കൈ പൊള്ളോണെന്ന് ഓർത്ത് അമ്മിച്ചി നല്ല പോലെ പേടിച്ചാണത് ചെയ്തത്. എന്നാലും അമ്മിച്ചി അതിനെ നല്ല പോലെ ക്ലീൻ ചെയ്ത് വെളുപ്പിച്ചെടുത്തു കേട്ടോ. ക്ലീൻ ചെയ്ത് വെളുത്ത് വന്നപ്പോൾ അമ്മിച്ചിയുടെ മുഖത്ത് ആ സന്തോഷം കാണാനുണ്ടായിരുന്നു. അല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയുടെ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം ഉണ്ടാവും അല്ലേ? കൂരി തേച്ച് വെളുപ്പിക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്നാട്ടോ ഞാൻ പറയുള്ളൂ. കാരണം അമ്മിച്ചി അതുമ്മ കിടന്ന് കുറേ പെടാപ്പാട് പെട്ടിട്ടാണ് അത് നല്ല കോലത്തിലെത്തിയത്. തൊലി പെട്ടെന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പോകുന്നുണ്ട്, എന്നാ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടായി. വെള്ളത്തിന്റെ തിള കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. അതിന്റെ കുടൽ വരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നിട്ടാ. എന്തായാലും അമ്മിച്ചിയുടെ കൈ പൊള്ളാഞ്ഞത് ഭാഗ്യം. അങ്ങനെ അമ്മിച്ചി ക്ഷമയോടുകൂടി നല്ല പോലെ ക്ലീൻ ചെയ്ത് കഴുകി വെളുപ്പിച്ചെടുത്തുട്ടോ അവനെ. യൂട്യൂബിൽ നോക്കണ്ടായിട്ടാ പുള്ളിക്കാരി ഇടക്കിടക്ക് തെരണ്ടി എങ്ങനെയാ ക്ലീൻ ചെയ്യണേന്ന്. കാരണം ഞാൻ ഫോണും കൊണ്ട് വീഡിയോ എടുക്കാൻ നിൽക്കുകയല്ലേ, ആൾക്കാരൊക്കെ കാണണല്ലേ നിമ്മി ഇതെന്ന് പറയുന്നുണ്ടായിരുന്നു ഇടക്ക്. അങ്ങനെ അവസാനം ഞങ്ങൾ വിജയത്തിലെത്തി. അമ്മിച്ചതിനെ കുടലൊക്കെ കളഞ്ഞ് നുറുക്കി നല്ല പോലെ തിരിച്ചും മറിച്ചൊക്കെ കഴുകി പാത്രത്തിലാക്കിയിട്ടാ. ഇനി അത് കറി വെക്കണം. ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ കുക്കാട്ടോ അമ്മിച്ചി. അമ്മിച്ചിയുടെ തെരണ്ടിക്കറി കൂട്ടാൻ ക്ഷമയില്ലാതെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞാൻ. അമ്മിച്ചി ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് കറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും അമ്മിച്ചതിലേക്ക് സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുത്തുട്ടാ. അതിലേക്ക് പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് പാകത്തിന് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് പുളിയും ചേർത്ത് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു. തിളച്ചു വന്ന വെള്ളത്തിലേക്ക് അമ്മിച്ചി മീൻ കഷ്ണങ്ങളെയും പെറുക്കിയിട്ടു കൂട്ടാ. അങ്ങനെ നല്ല പോലെ അടച്ചു വെച്ച് വേവിച്ചു. അമ്മിച്ചിയുടെ കറി കൂട്ടാനായിട്ട് ക്ഷമയില്ലാതെ വെയിറ്റ് ചെയ്തിരുന്നു എനിക്ക് ഇത് കണ്ടപ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷം വരുന്നിട്ടാ. എന്താ ലുക്കാ കറിക്ക് കാണാൻ. ലുക്ക് മാത്രല്ലട്ടാ, നല്ല ടേസ്റ്റുമായിരുന്നു. അമ്മിച്ചിക്ക് ഒരു പരാതി മാത്രമേ ഉണ്ടായുള്ളൂ, കറിവേപ്പിലുണ്ടായില്ല.